ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് നൂട്ടെല്ലയുടെ ഒരു കറക്റ്റ് രുചിയിലുള്ള അതേ ഒരു ഫ്ലേവറിൽ തന്നെ നമുക്ക് വീട്ടിൽ ന്യൂട്ടെല്ല തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസിന് ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു നട്ട്സ് മാത്രം മതി. ഇതിലേക്ക് വേറെ നട്ട്സൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. Hazelnut കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു കപ്പാണ് ഇപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഒരു കപ്പ് പറയുമ്പോൾ ഇരുന്നൂറ്റൻപത് ഗ്രാം അത്രോളം ഉണ്ടായിരിക്കും. ഇനിത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി കിട്ടുന്നവരെ നമ്മൾ കടലൊക്കെ വറുത്തെടുക്കുന്ന പോലെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം എല്ലാം അങ്ങ് കരിഞ്ഞു പോകരുത് കേട്ടോ. അതിന് ചെറിയൊരു ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഏകദേശം ഈ ഒരു പരുവത്തിലാവുന്ന വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ കളറൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാറി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അധികം തരികളൊന്നും ഇല്ലാതെ തന്നെ, മാക്സിമം തരികളില്ലാതെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. നിർത്തി നിർത്തി പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് നല്ലോണം ഒന്ന് പൊടിഞ്ഞ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ അതിന് എണ്ണയൊക്കെ ഇങ്ങനെ വന്നിട്ട് ചിലപ്പോൾ പൊടിഞ്ഞ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മിൽക്ക് ചോക്ലേറ്റ് ആണ് എടുക്കേണ്ടത്. നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് എടുക്കരുത് കേട്ടോ. അതിന് മിൽക്ക് ചോക്ലേറ്റ് തന്നെ എടുക്കുക. ഞാൻ ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാമോളം തന്നെ ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഡബിൾ ബോയിലിംഗ് ചെയ്യാൻ എല്ലാവർക്കും അറിയാലോ. അടിയിലൊരു പാത്രം വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മുകളിലൊരു പാത്രത്തിൽ ആ പാത്രം നമ്മൾ ആ വെള്ളത്തിൽ തട്ടാത്ത പരുവത്തിൽ വേണം വെക്കാനായിട്ട് കേട്ടോ. ഇങ്ങനെ ഇത് ചെറിയ തീയിലിട്ടിട്ട് തന്നെ ഒന്ന് നമുക്ക് ബോയിൽ ഒന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കുക. ചോക്ലേറ്റ് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള നമ്മുടെ പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു Hazelnut കേട്ടത്. ഇതുപോലെ ഇരിക്കും. നമ്മൾ ഇങ്ങനെ പൊടിച്ചെടുത്താലും ചെറുതായിട്ട് ഇത് ഒരു കട്ട ഒരു പരുവത്തിലിരിക്കും. തരിയില്ലാത്തതിന് പൊടിച്ചെടുക്കാനായിട്ട് നോക്കുക. ഇനി ഇതിലേക്ക് ഞാൻ അല്പം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം വേണ്ട ഇനി. അപ്പോൾ ഒരു ക്രീമി പരുവത്തിൽ കിട്ടും. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറും ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ഞാൻ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് വാനില എസൻസ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കുക. ഈ പരുവത്തിലാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു മിൽക്ക് ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം മിൽക്ക് ചോക്ലേറ്റ് നമ്മൾ കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നാലോ കട്ടയായിട്ടുണ്ടാവാൻ പാടില്ല കേട്ടോ. ചിലപ്പോൾ ഒന്ന് ചോക്ലേറ്റ് ഇരുന്നിട്ടൊന്ന് കട്ടയായി പോവും. ആ ഒരു പരുവത്തിലാവണ്ട. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ റെഡിയായി, നമ്മുടെ ന്യൂട്ടെല്ല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ആർക്കും എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഒരുപാട് വില കൊടുത്തിട്ട് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. കറക്റ്റ് ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്.
ശരിക്ക് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ആ ന്യൂട്ടെല്ലയുടെ അതേ ടേസ്റ്റിൽ തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് നമുക്ക് Hazelnut കേട്ടോ ഇതിലേക്ക് വേണ്ടത്. Hazelnut നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമുക്ക് നമ്മുടെ നിലക്കടല വെച്ചിട്ടും ബദാം, കാഷ്യൂനട്ട്, ആ നട്ട്സൊക്കെ ഇട്ടിട്ടും ചെയ്തെടുക്കാം. പക്ഷേ ഒരു ന്യൂട്ടെല്ലയുടെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത് Hazelnut ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട.